ചവണിയാങ്കൽ ജോസ്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് cherupuzha യിൽ നടത്തിയ സ്വർണോത്സവത്തിന്റെ ഭാഗമായി നറുക്കെടുപ്പിൽ വിജയിയെ പ്രഖ്യാപിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ചവണിയാങ്കൽ ജോസ്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് cherupuzha യിൽ നടത്തിയ സ്വർണോത്സവത്തിന്റെ ഭാഗമായി നറുക്കെടുപ്പിൽ വിജയിയെ പ്രഖ്യാപിച്ചു. cherupuzha സ്വദേശി മായാപ്രകാശാണ് വിജയിയായത്. ഓണത്തോടനുബന്ധിച്ച് ഒരു മാസം നീണ്ടുനിന്ന പദ്ധതിയായിരുന്നു സ്വർണോത്സവം. വിജയിയെ കണ്ടെത്തുന്നതിനുള്ള നറുക്കെടുപ്പ് AKGSMA Cherupuzha unit secretary Rajeevan നിർവഹിച്ചു. Cherupuzha Josco Gold and Diamonds MD Thomas Joseph, staff coordinators എന്നിവർ സന്നിഹിതരായിരുന്നു. വിജയിയായ മായാപ്രകാശിന് ജുവൽ തോമസ് സമ്മാനം വിതരണം ചെയ്തു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.